ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ വേണ്ടി പോകുന്നത് നല്ല ക്രിസ്പി ആയിട്ടുള്ള chicken 65 ആണ് കേട്ടോ. ഉള്ളിൽ നല്ല സോഫ്റ്റായിട്ട് സ്പോഞ്ചി ആയിട്ടിരിക്കുന്നത്, പുറമേ നല്ല ക്രിസ്പി ആയിട്ടിരിക്കുന്ന chicken 65 എങ്ങനെയാണ് തയ്യാറാക്കുന്നത് കണ്ടാലോ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ദാ അതിനായിട്ട് ഞാനിവിടെ ഒരു 2 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട് കേട്ടോ. 2 കിലോയുടെ അളവാണ് പറയുന്നത്. അത് ചെറിയ പീസായിട്ട് കടയിൽ തന്നെ വെട്ടി മേടിച്ചതാണ്. അതിനകത്തേക്ക് ഒരു മുട്ട ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് തൈരാണ്. തൈര് ഞാനിപ്പോൾ ഇവിടെ ഒരു 1/4 കപ്പ് തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആദ്യമേ തന്നെ നമ്മൾ മുട്ടയും തൈരും കൂടി നല്ലതുപോലെ ഒന്ന് പുരട്ടി വെക്കണം. പുരട്ടി ഒരു 10 മിനിറ്റ് വെച്ചതിന് ശേഷം നമുക്കിത് ബാക്കിയുള്ള പൊടികളൊക്കെ ചേർക്കാം. ഇതെന്തിനിങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഒന്നാമത്തെ കാര്യം, നമ്മൾ വേറെ ബാക്കി പൊടികളൊക്കെ ഇടുമ്പോൾ കോട്ടിങ്ങൊക്കെ നല്ലതുപോലെ പിടിക്കാനും പിന്നെ അതുമാത്രമല്ല ചിക്കൻ നല്ല സോഫ്റ്റ് ആകാനും കൂടി വേണ്ടിയാണ്. ഇനി നമുക്കൊരു 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം അതിനകത്തേക്ക് കാശ്മീരി മുളക് പൊടി, പിന്നെ വേണ്ടത് ചില്ലി ഫ്ലേക്സ്, മഞ്ഞൾപ്പൊടി, ഇതിൻ്റെയൊക്കെ കറക്റ്റ് അളവുകൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാൻ, ചെക്ക് ചെയ്താൽ മതി. പിന്നെ വേണ്ടത് മല്ലിപ്പൊടി, ഗരം മസാല, പിന്നെ വേണ്ടത് പെരിഞ്ജീരകത്തിൻ്റെ പൊടിയാണ് ചേർക്കുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെരിഞ്ജീരകം ചതച്ച് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവേ. പിന്നെ വേണ്ടത് കുരുമുളക് പൊടിയാണ്, അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് കസൂരി മേത്തിയാണ്. കസൂരി മേത്തി ചേർക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറും നല്ലൊരു മണവും കിട്ടുവേ. പിന്നെ മെയിനായിട്ടുള്ള സാധനം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്, അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാവേ. ഇതിപ്പോൾ കളർ എന്താ ചേഞ്ച് ആയിട്ടിരിക്കുന്നത് വെച്ചാൽ അത് ഞാൻ പിങ്ക് സോൾട്ടാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. ഉപ്പും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം വേണ്ടത് ടൊമാറ്റോ സോസാണ് കേട്ടോ. ഇത് കെച്ചപ്പല്ല, ടൊമാറ്റോ സോസാണ്, അതും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് കടലമാവാണ്. കടലമാവ് ഞാനിപ്പോൾ ഇവിടെ ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടലമാവ് ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മൈദ ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ മൈദയ്ക്ക് പകരമാണ് കടലമാവ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം നല്ലതുപോലെ ഇതെല്ലാം കൂടി ഒന്ന് പുരട്ടിയെടുക്കണേ. അപ്പോൾ അതാ നല്ലതുപോലെ തന്നെ ഒന്ന് പുരട്ടിയെടുത്തിട്ട് വരാം. അപ്പോൾ അതാ ഇവിടെ എല്ലാം പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരിവിടെ അരമണിക്കൂർ ഇരിക്കട്ടെ. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രിഡ്ജിലോട്ട് വെച്ച് കഴിഞ്ഞാൽ ഒരു 10-15 മിനിറ്റിനുള്ളിൽ തന്നെ വറുത്തെടുക്കാം. അപ്പോൾ വറുക്കുന്നതിന് മുന്നേ വേണം ഇതിനകത്തേക്ക് കോൺഫ്ലോറൊക്കെ ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ ഞാനിപ്പോൾ ഇതിനകത്തേക്ക് ഒരു 1/4 കപ്പ് കോൺഫ്ലോർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നത് നല്ല ക്രിസ്പി ആയിട്ടിരിക്കാൻ വേണ്ടിയാണ്. കോൺഫ്ലോറും ക്രിസ്പി ആയിട്ടിരിക്കാൻ വേണ്ടി തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് വറുക്കുന്നതിന് മുന്നേ ചേർക്കുന്നതായിരിക്കും ഒന്നുകൂടെ നല്ലത്. അപ്പം നല്ല വറുക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ നല്ല ക്രിസ്പി ആയിട്ട് പുറമേ കിട്ടും, ഉള്ളിൽ നല്ല സോഫ്റ്റായിട്ടും കിട്ടും. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുക. ഉപ്പുണ്ടോയെന്നൊക്കെ ഒന്ന് നോക്കുക. അതിനുശേഷം ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവേ. ഇനി ഇതൊരു 5 മിനിറ്റ് ഇരുന്നതിന് ശേഷം നമുക്കിത് വറുക്കാൻ എടുക്കാം കേട്ടോ. അപ്പോൾ ദാ ഇതിവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. പാത്രത്തിൽ എണ്ണ ഒഴിച്ച് ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. എണ്ണ നല്ലതുപോലെ തന്നെ ചൂടായി വരുന്നുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം വേണം നമ്മൾ ചിക്കൻ ഇട്ട് കൊടുക്കാൻ.
അതിനുശേഷം നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വറുത്തെടുത്താൽ മതി. അപ്പോൾ അതാ ചിക്കൻ പീസുകളൊക്കെ ഇട്ട് കൊടുക്കുവാണേ. കുറച്ച് കുറച്ച് വീതം ഇട്ട് കൊടുത്ത് നമുക്ക് തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് നല്ല ഗോൾഡൻ നിറം ആകുന്നിടം വരെ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ അതാ ഇവിടെ തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് നല്ലൊരു ഗോൾഡൻ നിറമാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനകത്തേക്ക് കുറച്ച് സാധനങ്ങൾ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഈ ഒരു പരുവാവുന്ന സമയത്ത് നമുക്കിതൊന്ന് കോരിയെടുക്കാം. ഞാൻ രണ്ടാമതിടുന്ന ബാച്ചിലാണ് ബാക്കിയുള്ള സാധനങ്ങൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ രണ്ടാമത്തെ ഇതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ഇതുപോലെ തന്നെ നമുക്കൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഇത് രണ്ടാമത്തെ ബാച്ച് ഇട്ടതും മൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിനകത്തേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാവേ. ആദ്യമേ വറുത്തതിനകത്തും കറിവേപ്പില വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ രണ്ടാമത് വറുത്തതിനകത്തോട്ടാണ് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കുറച്ച് വെളുത്തുള്ളി തൊലി കളഞ്ഞത്, 2 പച്ചമുളക് നീളമായിട്ട് കീറിയതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിനകത്ത് കിടന്നിട്ട് ഒന്ന് നമ്മുടെ കറിവേപ്പിലയൊക്കെ ഒന്ന് മൊരിഞ്ഞ് വരണം. ആ വെളുത്തുള്ളിയൊക്കെ ഇട്ടത് ഒന്ന് കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരണം കേട്ടോ. അത്രയേ ഉള്ളൂ, നമ്മുടെ chicken 65 ഇപ്പോഴത്തേക്ക് റെഡി ആയിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ബാക്കിയുള്ള ചിക്കനെല്ലാം വറുത്തെടുക്കാവേ. അപ്പോൾ അതാ റെഡി ആയിട്ടുണ്ട് നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ chicken 65. പുറമേ നല്ല ക്രിസ്പിയാണ്, പക്ഷേ ഉള്ളിൽ നല്ല സോഫ്റ്റാണ് കേട്ടോ. നല്ല ജ്യൂസി ആയിട്ടിരിക്കുന്ന chicken 65 ആണ്. അപ്പോൾ ഇതുപോലെയാണ് നിങ്ങൾ തയ്യാറാക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ഇടാൻ മറക്കരുത്. അഥവാ ഇങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ നമ്മുടെ വീഡിയോസ് കാണാനായി നമ്മൾ ഫേസ്ബുക്ക് പേജിൽ കൂടിയാണ് നിങ്ങൾ കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലുള്ള പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thanks for watching. Thank you, bye.